29/9/2025 മുതൽ 5/10/2025 വരെയുള്ള ഗസ്സിങ് നമ്പറുകൾ നമ്മൾ മുമ്പേ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി 7 ദിവസത്തെ റിസൾട്ട് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫുൾ നമ്പറുകൾ ഞാൻ ഇതിൽ പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇത് ഫസ്റ്റ് ദിവസം, അതായത് 6/10/2025 ഭാഗ്യധാര ടിക്കറ്റിൻ്റെ റിസൾട്ടാണ്. ഇത് അടുത്ത ദിവസം 7/10/2025 ശ്രീശക്തി റിസൾട്ടാണ്. ഇത് അതിൻ്റെ അടുത്ത ദിവസമുള്ള ധനലക്ഷ്മി ടിക്കറ്റിൻ്റെ റിസൾട്ടാണ്. ഇത് അതിൻ്റെ അടുത്ത ദിവസമുള്ള കാരുണ്യ പ്ലസ് ടിക്കറ്റിൻ്റെ റിസൾട്ടാണ് 9/10/2025. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 6/10/2025 മുതൽ 12/10/2025 വരെയുള്ള ഗസ്സിംഗ് നമ്പറുകളാണ്. ഇതിൽ നമ്പറുകളൊന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇത് ഭാഗ്യധാര 6/10/2025 റിസൾട്ട്, 8/10/2025 ധനലക്ഷ്മി, 9/10/2025 കാരുണ്യ പ്ലസ്, 10/10 സുവർണ കേരളം, 11/10 കാരുണ്യ. ഒരിക്കൽ കൂടി പറയുകയാണ്, 8 PM next guessing നമ്പറുകൾ, അതായത് 13/10 മുതലുള്ള അടുത്ത 7 ദിവസത്തേക്കുള്ള ഗസ്സിംഗ് നമ്പറുകൾ 8 മണിക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ ഇന്നത്തെ 12/10-ൻ്റെ 2 ഗസ്സിംഗ് റിസൾട്ട് കൂടി ഉൾപ്പെടുത്തി ചെയ്യും. ഓക്കെ, നാളെ അടുത്ത വീഡിയോയുമായി കാണാം.